ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് വലിയ ചെമ്മീൻ കിട്ടിക്കണ്. ഇതെറ്റി നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട കുണ്ടാമണ്ടികളൊക്കെ ഞാൻ പറഞ്ഞുതരട്ടാ. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളകും പേസ്റ്റ് ആക്കുക. പിന്നെ ഗ്യാസമ്മ വേ ഒരു പാത്രം കൊള്ളാച്ചോളി. അയക്കണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചൂടിന്ന്. വെളിച്ചെണ്ണ ഉണ്ട് ചൂടാകുമ്പോൾ ഉള്ളിനെ അയക്കണ്ട് എറിഞ്ഞൂടി. ഉപ്പിട്ട് കണ്ട് ഉള്ളിനെ നല്ലോണം മിക്സ് ആക്കി തക്കാളിനെ എടുത്താണ്ട് ചാടിച്ചാളി. തക്കാളിനെ ഉള്ളിയും കൂടിയാണ്ട് യുദ്ധം ഉണ്ടാക്കിക്കാളി. യുദ്ധത്തിൽ നമ്മളെ പേസ്റ്റാക്കിയ ആൾക്കാരും പാടെയാണ് ഇട്ടുകൊടുക്കുക. പിന്നെ നമുക്ക് എല്ലാവരും പാടെയാണ് കൂട്ടി കുഴക്കുക തന്നെ. അപ്പോഴാണ് നമ്മളെ തൈരിൻ്റെ വരവ് ഗായ്സ്. ഇത് വന്നതോടെ യുദ്ധത്തിൻ്റെ കളറുണ്ട് മാറട്ടെ ഗായ്സ്. പിന്നെ അതാണ് നല്ലോണം ഉണ്ട് ഇളക്കി. തൈരാകെ ഉഷാറ് കേട്ടോ, പുളിയില്ല കേട്ടോ. അപ്പൊ നമ്മളെ ചെറുനാരങ്ങ കൊണ്ടുവന്നില്ലേ, ചെറുനാരങ്ങ ഉണ്ട് പീഞ്ഞ് പീഞ്ഞ് നല്ല വെള്ളമൊക്കെ കണ്ട ഗായ്സ്. ഓനും കൂടെ ഒന്ന് ഒഴിച്ചെടുത്തുക്കണ ഗായ്സ്. അതിക്ക് ഇപ്പൊ പരിപാടി ഉഷാറായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പുളിയൊക്കെ ഉണ്ട്. നല്ലോണം മിക്സ് ആക്കുന്നുണ്ട് ഗായ്സ്. അപ്പളാ ടേസ്റ്റ് കൂടുക. കുളിച്ച് കുട്ടപ്പനായ ചെമ്മീനുണ്ട് എടുക്കുക, അങ്ങോട്ട് ആ യുദ്ധഭൂമി കണ്ട് ഇട്ട് കൊടുക്കുക അല്ലേ. പിന്നെ ഓലെല്ലാരും പാടെ മിക്സ് ആക്കുക ഗായ്സ്. ഇതാണ് ഗായ്സ് ബിരിയാണീൻ്റെ ഫൈനൽ ലുക്ക്. നല്ല രസമില്ലേ?